പൊതുവിദ്യാഭ്യാസ വകുപ്പ് നാഷണൽ സർവീസ് സ്കീം VHSC വിഭാഗത്തിന്റെ NSS വളണ്ടിയർമാർക്കുള്ള നേതൃത്വ പരിശീലന ക്യാമ്പുകൾ ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ക്യാമ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിപ്പോ ഇവിടെ നടക്കുന്ന ക്യാമ്പ് ഉൾപ്പെടെ 10 ക്യാമ്പുകൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വോളണ്ടിയേഴ്സുമായി ബന്ധപ്പെട്ട് അവർക്ക് നേതൃ പരിശീലനം നൽകുകയും അതോടൊപ്പം തന്നെ വയനാട്ടിലേക്ക് നമ്മൾ നൽകേണ്ട സഹായത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് ഇതിൻ്റെ തുടർച്ചയായി നടക്കുന്ന മൈക്രോ ക്യാമ്പുകളുടെ സംഘാടനം ഉൾപ്പെടെ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിശീലന പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ആലത്തൂർ MP K Radhakrishnan മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിച്ചു. ദുരിതാശ്വാസ ഫണ്ടിലേക്കായി വളണ്ടിയർമാർ നിർമ്മിച്ച കുടയുടെ ആദ്യ വിൽപ്പന pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫും ലോഷന്റെ വിൽപ്പന പഞ്ചായത്ത് പ്രസിഡന്റ് K പത്മജയും മാഗസിൻ പ്രകാശനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ S നായരും ധോത്തി ചലഞ്ചിന്റെ ആദ്യ വിൽപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷും നിർവഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ P Ranjith, വിദ്യാഭ്യാസ standing committee chairperson Mini Unnikrishnan, Thiruvilwamala VHSC principal Jayasankar master, Prashanthi Ramarajan, Praveen, Sreeja, Preetha, Balu Manohar, TV Satheesh, Prabhakaran തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Thiruvilwamala. വിദ്യാഭ്യാസ രംഗത്ത് chelakkara യിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് 25 വരെ പെൺകുട്ടികൾക്ക് +1 പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact 9947771541.